ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരു സൺഡേ വ്ളോഗാണ് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് അടുക്കള കാര്യങ്ങൾ കുറച്ചധികം ഉണ്ട്. അപ്പോൾ ഞാൻ ഉച്ചത്തേക്കുള്ളത് ചോറത് കുക്കറിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് കായ, പച്ചക്കായാണ് ഞങ്ങളുടെ അവിടെ, ഞങ്ങളുടെ വാഴയിലുണ്ടായ കായയാണ്, ഇളം കായ ചെറുതായിട്ട് അരിഞ്ഞത്. കടുക് പൊട്ടിക്കുന്നു, കായ ഇടുന്നു. കായ മഞ്ഞൾവെള്ളത്തിൽ മുക്കി വയ്ക്കും കേട്ടോ. ഉപ്പും മഞ്ഞളിട്ടിട്ട് കുറച്ച് നേരം മുക്കി വയ്ക്കും അതിൻ്റെ കറയൊക്കെ പോകാൻ. എന്നിട്ട് ഇതാ കുറച്ച് സവാള, പിന്നെ ഒന്നുമില്ല, പിന്നെ 2 പച്ചമുളക്, ഉപ്പ് ഒക്കെ കൂടെ ഇട്ടിട്ട് ഒന്ന് അടച്ച് വയ്ക്കുന്നു. പിന്നെ കോവയ്ക്ക അത് കുറച്ച് കഴിയുമ്പോൾ അതായിട്ടുണ്ട്. പിന്നെ എന്താണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായ കായയാകുമ്പോൾ ഇളം കായയാണ്. പിന്നെ എന്താണ്, അപ്പോൾ അങ്ങനെ ഒരു ഭാഗത്ത് അതായി. പിന്നെ അടുത്തത് ഞാൻ കോവയ്ക്ക മെഴുക്ക് പുരട്ടി, അത് തന്നെ സവാള, പിന്നെ എന്താണ് സവാളയും പിന്നെ ഞാൻ കുരുമുളകും ചുവന്നുള്ളിയും കൂടെ ചതച്ചത് ഇടുകയാണ് കേട്ടോ. കുരുമുളകും കോവയ്ക്കും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. കോവയ്ക്ക നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ അതാ അങ്ങനെ അരി ഇതൊക്കെ തിളച്ചു. അരി ഊറ്റിക്കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ വേഗം കഴിക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഞാൻ ചോറും ഇപ്പോൾ 2 മെഴുക്കുരട്ടികളാണ്, കായ, പച്ചക്കായ മെഴുക്കുരട്ടിയും കോവയ്ക്ക മെഴുക്കുരട്ടിയും. സുഖം സുലഭമാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും മാത്രം മതി, വേറെ ഒഴിച്ച് കറി ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ചോറ് കഴിക്കുകയാണ് ഗൈസ്. ഒരുപാട് കറികളൊന്നും വേണ്ട കേട്ടോ നമുക്ക് ചോറ് കഴിക്കാൻ. ഒരുപാട് കറിയാകുമ്പോൾ ഒന്നിൻ്റെയും ടേസ്റ്റ് അറിയാൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കണ്ടെത്തൽ. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോൾ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ റവ വെച്ചിട്ടുള്ള ചായയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിച്ചുകൊണ്ടിട്ടാണ് ഉണ്ണിയപ്പം, റവ വെച്ചിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ അതാ തേങ്ങ കൊത്ത് നെയ്യിൽ വറുത്തത്, അതിലേക്ക് പിന്നെ റവ, ഏത്തപ്പഴം ഒക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. റവയിലാണ്, റവയും പാലും പിന്നെ ഏത്തപ്പഴവും കൂടെ അടിച്ചെടുത്ത മിക്സാണ് ഇട്ടത്. അതിലേക്ക് തേങ്ങ നെയ്യിൽ വറുത്തത്, തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തതും കൂടി ഇട്ടിട്ട് അടിപൊളി ഉണ്ണിയപ്പം. വൈകുന്നേരം സ്നാക്സായിട്ട് മോൻ വരുന്നുണ്ടായിരുന്നു, അപ്പം സ്നാക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാക്കിയതാണ് ഉണ്ണിയപ്പം. സൂപ്പർ ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യ. പക്ഷേ എനിക്ക് ഉണ്ണിയപ്പം ആ ഉണ്ടാക്കി അന്ന് കഴിച്ചതിനേക്കാളും പിറ്റേ ദിവസം കഴിച്ചപ്പോഴാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അത് പ്രത്യേക സോഫ്റ്റ്നെസ്സും നല്ലൊരു ടേസ്റ്റും ഒക്കെ അപ്പോഴായിരുന്നു ഉണ്ടായിരുന്നത്. ചൂടോടെ കഴിക്കണേക്കാളും ഒന്നുകൂടെ നല്ലത് പിറ്റേ ദിവസം കഴിക്കുന്നതാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയപ്പോൾ അപ്പം തന്നെ തിന്ന് തീർക്കലാണല്ലോ നമ്മുടെ ഒരു പതിവ് അല്ലേ. പക്ഷേ അങ്ങനെ ഒന്ന് കുറച്ച് ചെയ്ത് നോക്കൂ. അപ്പോൾ അങ്ങനെ അതാ ഉണ്ണിയപ്പം നല്ല അടിപൊളി കിടുക്കാച്ചി കിടിലോസ്കി ഉണ്ണിയപ്പം എന്താ റെഡി ആയിട്ടുണ്ട്. റവ ഉണ്ണിയപ്പമാണ്.
പിന്നെ രാത്രിയിലത്തേക്ക് ചപ്പാത്തിയും കോളിഫ്ലവർ മഞ്ചൂരിയനും വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ എന്തേ കോളിഫ്ലവർ ഏരിയയാണ് കേട്ടോ ഗൈസ്. ഇന്ന് ഫുള്ള് പരിപാടികളായിരുന്നു, ഒരു നേരം റെസ്റ്റില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ദാ കോളിഫ്ലവറൊക്കെ ദാ ചടപടി ചടപടി ചടപടേന്ന് അരിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യും, എളുപ്പമാണ് കേട്ടോ. നമ്മൾ മൈദയിലൊന്ന് സോക്ക് ചെയ്ത് വെക്കും. അതിന് ശേഷം അത് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്യും. എണ്ണയിൽ ഫ്രൈ ചെയ്തതിന് ശേഷം അത് മാറ്റി വയ്ക്കും. അതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി, സവാള, പച്ചമുളക്, ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം ഒക്കെ കൂടെ ഒന്ന് എണ്ണയിലൊന്ന് സോട്ട് ചെയ്തിട്ട് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ചൂടാക്കിയതിന് ശേഷം ഈ കോളിഫ്ലവർ വറുത്തതും കൂടെ അതിലിട്ടാൽ നമ്മുടെ കോളിഫ്ലവർ മഞ്ചൂരിയൻ റെഡിയാണ്. അപ്പം എന്താ കോളിഫ്ലവറൊക്കെ അരിഞ്ഞു. ഇനിയിപ്പം ഉപ്പൊക്കെ ഇട്ടിട്ട് ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് വേവിക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ വേവിച്ചൊക്കെ കഴിഞ്ഞു വേവിക്കാൻ പോവുകയാണ് കേട്ടോ. അതാ ഒരു ഭാഗത്ത് കഴിഞ്ഞപ്പോൾ അതായി. പിന്നെ അതാ ചപ്പാത്തി കുഴക്കുകയാണ്. ചപ്പാത്തിയും കോളിഫ്ലവർ മഞ്ചൂരിയനുമാണ് ഇന്നത്തെ ഡിന്നർ സ്പെഷ്യൽ. മോൻ വരുന്നതുകൊണ്ട് അവനും ചപ്പാത്തി മസ്റ്റാണ്, ചപ്പാത്തി നിർബന്ധമാണ് രാത്രി. അങ്ങനെ അപ്പോൾ അതുകൊണ്ട് ചപ്പാത്തിയും ഞാൻ വേഗത്തിൽ വേഗത്തിൽ കുഴയ്ക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ പാചക വ്ളോഗ്. ഇന്ന് ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വ്ളോഗാണ്, സിമ്പിളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ okay, bye bye, see you. അപ്പോൾ ഇതാ എൻ്റെ കോളിഫ്ലവർ തിളച്ചു ഗൈസ്. ഓക്കെ, ഉണ്ണിയപ്പം താ. Okay guys.